പാടില്ലല്ലോ, ഉണ്ടോ? തിരിച്ച് മതപരിവർത്തനത്തെ ഒരാഗോള വ്യാപാരമാക്കി, ആഗോള കൊള്ളയാക്കി മാറ്റിയിരിക്കുന്നു എന്ന് പറയാൻ നമ്മുടെ കൂട്ട നമ്മുടെ നാട്ടിലെ എത്ര ന്യൂനപക്ഷ വർഗീയവാദികൾക്ക് തയ്യാറുണ്ട്? ചെറിയ കാര്യമാണോ? മലപ്പുറത്താണല്ലോ പ്രമാദമായ രാമസിംഹൻ കൊലക്കേസുണ്ടായത് അല്ലേ? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ആഗസ്റ്റ് മാസത്തിലാണ്. ഞാൻ ചരിത്രത്തിലെ ഒരു കൗതുകം നിറഞ്ഞ ഒരു ഒരു ലേഖനം കെ എൻ പണിക്കരിൻ്റേത് വായിച്ചു. അദ്ദേഹം പറഞ്ഞത് മലപ്പുറത്ത് മാത്രമാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ആഗസ്റ്റ് പതിനഞ്ചിന് സ്വാതന്ത്ര്യ ദിനത്തിൽ പതാക ഉയർത്താത്തത്. അതിൻ്റെ കാരണം എന്താ പറയുക? രണ്ടാണ് കാരണം. ഒന്ന്, തലേന്ന് വരെ പത്ത് മുഴം കത്തി കൊണ്ട് കുത്തി വാങ്ങും പാകിസ്ഥാൻ എന്ന് പറഞ്ഞവർക്ക് ഭൂരിപക്ഷം ഉണ്ടായിരുന്നതുകൊണ്ട് കൊടി ഉയർത്താൻ പേടി. നമ്പർ ടു, കർഫ്യൂ നിലനിന്നിരുന്നു രാമസിംഹനെ കൊന്നതിൻ്റെ പേരിൽ. രാമസിംഹൻ എന്താ ചെയ്ത കേസ്? കിളിയമണ്ണിൽ ഉണ്ണീൻ എന്ന മനുഷ്യനും അദ്ദേഹത്തിൻ്റെ അനിയനും പോയിട്ട് കോഴിക്കോട് ആര്യസമാജത്തിൽ പോയിട്ട് ഹിന്ദുമതം ശരിയാണ് എന്ന് തോന്നിയപ്പോൾ അദ്ദേഹം ആ മതത്തിൽ പോയി ചേർന്നു. അദ്ദേഹത്തിൻ്റെ അനിയനെ ഒരു ബ്രാഹ്മണ സ്ത്രീയെ, കമല അന്തർജനം എന്ന ബ്രാഹ്മണ സ്ത്രീയെ അവർ കല്യാണം കഴിച്ചു കൊടുത്തു. സമാധാനമായിട്ട് കഴിഞ്ഞുകൂടുമ്പോൾ ഒരു രാത്രിയിൽ സകല സകല മഹല്ലുകളിലും കൂടിയാലോചിച്ചിട്ട് ഗൂഢാലോചന നടത്തിയിട്ട് ആ മനുഷ്യനെ ആ മനുഷ്യനെ അനിയനെ, രാമസിംഹനെ, നരസിംഹനെ, അദ്ദേഹത്തിൻ്റെ ഭാര്യയെ, അരിവെപ്പുകാരൻ അയ്യരെ ഒക്കെ കൂടി കൂട്ടക്കൊല ചെയ്യാം. കീഴ്ക്കോടതി നാലു പേർക്ക് വധശിക്ഷ വിധിച്ചു. കൂട്ടമായി മലബാറിലെ സകല പള്ളികളിലും പിരിവ് നടത്തിയിട്ട് പോയി മദ്രാസ് ഹൈക്കോടതിയിൽ. പിരിവ് നടത്തിയത് കേസ് നടത്താനുള്ള ചെലവിന് മാത്രമല്ല, സാക്ഷികളെ ഭീഷണിപ്പെടുത്തിയിട്ടും പണം കൊടുത്തും പ്രലോഭിപ്പിച്ചിട്ടും കൂറുമാറാൻ വേണ്ടി കൂടിയാണ്. ഒറ്റ എണ്ണം സാക്ഷി പറഞ്ഞില്ല, ഒരു കുട്ടി സാക്ഷി പറഞ്ഞില്ല. ഭീതിയുടെ അന്തരീക്ഷം ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് മലപ്പുറത്ത് സ്വാതന്ത്ര്യം ആഘോഷിക്കാത്തത്. മലപ്പുറത്തിൻ്റെ മണ്ണിൽ വലിയ സ്വാതന്ത്ര്യത്തിൻ്റെ കഥകളൊക്കെ ഞങ്ങൾ വീര വീര പുളകത്തോടെ പറയാറുണ്ട്. മോശമല്ലാതെ പറയുകയും പഠിക്കുകയും ചെയ്ത ഒരാളാണ് ഞാൻ. പക്ഷേ ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്, ഇതൊക്കെ നെഗേറ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ചരിത്രം തന്നെ ഇതിനൊക്കെ റദ്ദ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ നന്മകൾ ഇങ്ങനെ വാഴ്ത്തിക്കൊണ്ടിരിക്കുമ്പോൾ മലപ്പുറത്തിൻ്റെ മറുപുറവും കൂടി ചേർത്ത് പറയുമ്പോഴാണ് ഇതിൻ്റെയൊക്കെ ഒരു നെഗേഷൻ പൂർത്തിയാവുക. അതുകൊണ്ട് ഇപ്പോൾ ഒടുവിലത്തൊരു സംഭവം കൂടി പറഞ്ഞാൽ, എന്താ നമ്മുടെ മഹാബുദ്ധിജീവികൾ പലപ്പോഴും എന്ത് പറയാതിരിക്കണം നമ്മുടെ ബുദ്ധിജീവികൾക്കറിയാം. ചേകനൂർ മൗലവിയെ കൊന്നതിന് തുല്യമായൊരു സംഭവമില്ല. ഇരുപത്തഞ്ച് കൊല്ലമായി, കാൽ നൂറ്റാണ്ട് കാലമായി. ഞാൻ എല്ലാ കൊല്ലവും ഒരു ഒരു അനുഷ്ഠാനം പോലെ ഒന്ന് ടൗൺ ഹാളിൽ പോയിരിക്കും. ചില കാലങ്ങളിൽ നിർബ അവിടെ സംസാരിക്കും, അല്ലെങ്കിൽ മൗനിയായിട്ട് പോയിരിക്കും. വേറൊന്നിനുമല്ല, അവനവനെ തന്നെ ഒന്ന് നവീകരിക്കാനാണ്, എനിക്ക് തന്നെ എന്നെ തന്നെ ശക്തിപ്പെടുത്താനാണ്, ഞാൻ എനിക്ക് എന്നെ കൈവിട്ടു പോകരുതേ എന്ന് എന്നോട് തന്നെ പ്രാർത്ഥിക്കാനാണ്. അങ്ങനെ പോയിരിക്കുമ്പോൾ ഞാൻ ഓർക്കേണ്ട ഇരുപത്തഞ്ച് കൊല്ലം മുമ്പ് ഓക്കെ ചേകനൂർ മൗലവിയെ നമ്മൾ ഫാസിസത്തിനെതിരായി പറയാനുള്ള എന്ത് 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 അവകാശമാണ് നമുക്കുള്ളത്? സ്വാതന്ത്ര്യത്തെക്കുറിച്ച് സംസാരിക്കാൻ നമുക്ക് എന്ത് അവകാശമുള്ളത്? മതത്തോട് വിയോജിച്ചു. നാൽപ്പത് കൊല്ലം അദ്ദേഹം മതപ്രസംഗം നടത്തി ഇല്ലേ? നാൽപ്പതിലേറെ കൊല്ലം അദ്ദേഹത്തിന് വലിയ അനുയായികളെയൊന്നും കിട്ടിയിട്ടില്ല. പക്ഷേ ഇന്ന് അദ്ദേഹത്തിൻ്റെ ചോരക്ക് വലിയ വില കിട്ടുന്നു.
അദ്ദേഹത്തിന് അനുയായികളെ കിട്ടിയില്ല എന്ന് പറഞ്ഞ അർത്ഥം അദ്ദേഹത്തോട് വിയോജിക്കാൻ മലയാളിക്ക് അവകാശമുണ്ട്. പക്ഷേ അദ്ദേഹത്തോട് വിയോ അദ്ദേഹ നമുക്ക് നമ്മളോട് വിയോജിക്കാനുള്ള അവകാശം അദ്ദേഹത്തിന് വകവെച്ചു കൊടുത്തില്ല ഈ മണ്ണ്. ഒരു അസ്ഥി കഷ്ണം കണ്ടു കിട്ടിയിട്ടില്ല. ഇനി ഈ വർഗീയതയുടെ ഒരു പ്രധാനപ്പെട്ട അപകടം ഇത് ഇനി നോക്കിക്കോളൂ. ഇപ്പോൾ അഭിമന്യുവിനെ കൊന്ന കുട്ടികളെ, അഭിമന്യുവിനെ കൊന്ന പ്രതികളെ എന്ന് പിടിക്കുമെന്ന് ഏതൊക്കെ ഭരണകൂടങ്ങൾ, ഏതൊക്കെ രാഷ്ട്രീയ കക്ഷികൾ പാതിരാത്രിയിൽ ഇവരെയൊക്കെ രക്ഷിക്കുമെന്ന് കണ്ടിരുന്ന കാത്തിരുന്ന് കാണണം. ഒക്കെ ഒരു ഈ കുളിമുറിയിൽ എല്ലാവരും നഗ്നരാണ്. ചേകനൂർ മൗലവിയെ കൊന്ന കേസിൽ ആരൊക്കെയാണ് ഒന്നിക്കുന്നത് നമ്മൾ കണ്ടത്? നമ്മൾ ആദ്യം വിചാരിച്ചു കേരളത്തിൽ ഇടതുപക്ഷവുമായി ഇദ്ദേഹത്തെ കൊന്ന മൗലവിമാർക്കും മൗലാനമാർക്കും ബന്ധമുണ്ടായിരുന്നു. എന്നാൽ പിന്നെ വലതുപക്ഷം വരുമ്പോൾ പിടിക്കണ്ടേ? അത് കഴിഞ്ഞ് സി ബി ഐക്ക് വിട്ടു. ഇസ്ലാമിക തീവ്രവാദികൾ, ഇസ്ലാമിനകത്തെ വർഗീയവാദികൾ കൊന്ന ഒരു കേസിനെ കൊന്നത് എന്ന് ഇപ്പോഴും തെളി തെളിയിച്ചിട്ടില്ലാത്ത, എന്ത് സംഭവിച്ചു എന്ന് പോലും അറിഞ്ഞൂടാ. അവാമത്താത്ത ഇടക്ക് ഞാനവിടെ കയറുമ്പോൾ എന്നോട് പറയാറുണ്ട്, മക്കളെ ഒരു ഒന്ന് കാണിച്ചു തരുമോ, ഒന്ന് കാണിച്ചു തരുമോ, എവിടെയാണ് കുഴിച്ചിട്ടത് എന്നൊന്ന് പറഞ്ഞു തരുമോ, എനിക്കൊന്ന് പ്രാർത്ഥിക്കാനാണ് എന്ന് ആ താത്ത പറയാറുണ്ട്. മലയാളി ലജ്ജിക്കണം, പ്രത്യേകിച്ച് മലപ്പുറത്തുകാർ. ഇങ്ങനെ ഒരു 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 കാലത്ത് ഈ ആരൊക്കെയാണ് സി ബി ഐക്ക് വിട്ടപ്പോൾ ബി ജെ പി ഭരിച്ചില്ലേ, കോൺഗ്രസ് ഭരിച്ചില്ലേ? എന്താ ഈ മഹാ ഈ ഭീകരന്മാരായ മാഫിയകളെ എന്താ തൊടാൻ ധൈര്യം കിട്ടാത്തത്? ചെറിയ കാര്യമാണോ? എല്ലാവർക്കും എല്ലാവർക്കും ഇത്തരം ചിന്തകൾ ഒരു ഭാഗത്ത്. ഇതിൻ്റെ ഇതിനെ പക്ഷേ ഞാൻ പറഞ്ഞ പറയാൻ ഉദ്ദേശിക്കുന്ന ഇതിനോട് ചേർത്ത് പറയേണ്ട ഒരു കാര്യം, പൊറുക്കാൻ പറ്റാത്തൊരു കാര്യം, ചേകനൂർ മൗലവിക്ക് വേണ്ടി വലിയ ഒച്ച വെച്ച എത്ര പേർ മാധവിക്കുട്ടിക്ക് വേണ്ടി ശബ്ദിച്ചു? ഇസ്ലാമിക ഭീകരവാദത്തിന്റെ ആഗോള കച്ചവടത്തിന്റെ മതപരിവർത്തനം എന്ന ആഗോള കൊള്ളയുടെ ഏറ്റവും വലിയ ഏജന്റ് മലപ്പുറത്തെ മുസ്ലിം ലീഗിന്റെ നേതാവായ ഒരു വലിയ എം പി ആണ് എന്ന് ചരിത്രം പകൽ വെളിച്ചം പോലെ വിളിച്ചു പറയുമ്പോൾ, മലയാളത്തിലും മലയാളത്തിൽ ലീലാ മേനോൻ മരിച്ചുപോയി. അവർ ചങ്കുപൊട്ടി പറഞ്ഞു നോക്കി, കേട്ടില്ല. ഇപ്പോ കാനഡിയ കന കനേഡിയക്കാരിയായ ഒരു എഴുത്തുകാരി, മെറിലി വെസ്ബോർഡ് എന്ന എഴുത്തുകാരി, മാധവിക്കുട്ടിയുടെ അവസാനത്തെ പത്ത് കൊല്ലം അവരോടൊപ്പം സഞ്ചരിക്കുകയും ജീവിക്കുകയും ചെയ്ത ആത്മസുഹൃത്താണ്. മാധവിക്കുട്ടി മലയാളത്തിൽ ആരാണോ കനേഡിയൻ സാഹിത്യത്തിൽ അത്രയും തത്തുല്യമായി നിൽക്കുന്നൊരു എഴുത്തുകാരിയാണ്. നമ്മളെപ്പോലെ ജാടയില്ലാത്തതുകൊണ്ട്, നമ്മളെപ്പോലെ കാപട്യം ഇല്ലാത്തതുകൊണ്ട് അവരെ തുറന്നെഴുതി. മരിക്കുന്നതിന് മുമ്പ് മാധവിക്കുട്ടി കാണിച്ചു കൊടുത്തു, ഇങ്ങനെയൊക്കെയാണ് ഈ ഇവനാണ് ഭീകരൻ എന്ന് ഞാൻ എഴുതട്ടെ. മാധവിക്കുട്ടി ആകെ പറഞ്ഞത്, മോളെ ഞാൻ മരിച്ചു പോയിട്ട് അയാളെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നത് കാണരുത്, അതുകൊണ്ട് അവൻ്റെ പേരൊന്ന് മാറ്റിക്കോ. അങ്ങനെയാണ് സാദിഖ് അലി ആയത്. സാദിഖ് അലിയാക്കാൻ വളരെ എളുപ്പമാണ്. ഇപ്പൊ കമലിന് അത്രയും ധൈര്യം ഉണ്ടായില്ല. കമൽ കോലം വേഷമൊക്കെ ഏതാണ്ട് ആളാരാണ് എന്ന് ബോധ്യപ്പെടുന്ന മട്ടിൽ കൊടുത്തു. പക്ഷെ പേര് വേറെന്താ, അക്ബർ അലിയോ വേറെന്തോ ഒരു പേര് കൊടുത്തു. അക്ബർ അലിയും സാദിഖ് അലിയുമല്ല, ആ ഭീകരന്റെ യഥാർത്ഥ പേര് സമദാനിയാണ് എന്ന് പറയാൻ മലയാളത്തിന് എന്താ നാക്കുപൊങ്ങാത്തത്? ഇത് ചെറിയ കാര്യമാണോ? വ്യക്തിപരമായി ഞങ്ങൾക്കൊക്കെ അടുപ്പമുള്ളവരാവും. പക്ഷേ മാധവിക്കുട്ടിയോട് അതിക്രമം കാണിക്കുക എന്ന് പറഞ്ഞു എന്താ പുസ്തകം സാക്ഷ്യപ്പെടുന്നത്? അറുപത്തേഴ് വയസ്സുള്ള അമ്മയുടെ പ്രായമുള്ള ഒരാളെ പരസ്യമായി ആ കടവിനടുത്ത റിസോർട്ടിന് റിസോർട്ടിൽ കൊണ്ടുപോയി ആ ചാലിയാറിൻ്റെ ചാലിയാറിൻ്റെ പടവുകളിലിട്ട് ബലാത്കാരം ചെയ്യുക.
എന്നിട്ട് അവർ കലഹിക്കുമ്പോൾ ഞാൻ കെട്ടിക്കോളാന്ന് പറയാ. ഇന്ന് മുതൽ പത്താം ദിവസം എൻ്റെ ഭാര്യയാവും, അതിന് കണ്ടീഷൻ മതം മാറണം. ഉടനെ തയ്യാറായി. പ്രണയത്തിന് വേണ്ടി ദാഹിച്ചുകൊണ്ടിരുന്ന ആ അത്യുജ്വലമായ ജന്മം എന്തിനും തയ്യാറായി. അവർ മതം മാറാൻ ഏർപ്പാടാക്കി. പാളയം ഇമാമിനെ വിളിച്ചു. തിരുവനന്തപുരത്തെ സൗത്ത് പാർക്ക് ഹോട്ടലിൽ ഡിന്നർ ബുക്ക് ചെയ്തു. പിന്നെ ഫോൺ എടുത്തില്ല. പിന്നെ കേൾക്കുന്നത് അവർ മതം മാറി, അവർ മുന്നോ പിന്നോട്ട് പോയില്ല, മുന്നോട്ട് പോയി. പിന്നെ കേൾക്കുന്ന കഥ ഇതാണ്. കഥ എന്നല്ല, സത്യം. സൗദി അറേബ്യൻ ജാലി ജാലിയാത്തിൽ നിന്ന് പത്ത് ലക്ഷം ഡോളർ, പത്ത് ലക്ഷം ഡോളർ, പത്ത് ലക്ഷം ഡോളറാണ് ഈ കച്ചവടത്തിന് കൈപ്പറ്റിയത്. ലോകപ്രസിദ്ധയായ ഒരു എഴുത്തുകാരിയെ ഞാനിതാ ഇസ്ലാമിലേക്ക് കൊണ്ടുവന്ന് തന്നിരിക്കുന്നു, ഏൽപ്പിച്ചു തന്നിരിക്കുന്നു. ആ കങ്കാണിയുടെ പേര് എന്തുകൊണ്ടാണ് മലയാളം മിണ്ടാത്തത്? എന്തുകൊണ്ടാണ് കേരളത്തിൽ, എനിക്ക് തോന്നുന്നു മലപ്പുറം ജില്ലയിലെങ്കിലും മുസ്ലിം ലീഗ് പോലെ ഒരു പാർട്ടിയുടെ ആപ്പീസ് പൊട്ടിക്കാൻ ഈ ഒരൊറ്റ ഇഷ്യൂ മതിയായിരുന്നല്ലോ. എന്താ മിണ്ടാത്തത്? ഇപ്പോഴും ഇന്നലെ ഞാൻ ഞെട്ടിക്കുന്നൊരു കാഴ്ച കണ്ടു. നമ്മുടെ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾക്കൊക്കെ ഇപ്പോഴും സ്വീകാര്യനായ വലിയ ഒരു വാഴ്ത്ത് പണ്ഡിതനായിട്ട് ഇദ്ദേഹത്തെ എഴുന്നള്ളിക്കുന്ന ഒരു കാഴ്ച ദയനീയമാണ് എന്ന് പറയാതെ നിവൃത്തിയില്ല. അതുകൊണ്ട് ഞാൻ ചൂണ്ടിക്കാണിക്കുന്നത് ഇങ്ങനെ ഒരു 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 കാലമാണ്, ഇത് കെട്ട കാലമാണ് എന്നൊക്കെ പറഞ്ഞാൽ മതിയോ എന്ന് എനിക്കറിയില്ല. ഇതെന്തായാലും ചുട്ട കാലമാണ്. മനുഷ്യനെ, മനുഷ്യൻ്റെ സാമാന്യബോധത്തെ, യുക്തിചിന്തയെ, സ്വതന്ത്ര സ്വതന്ത്ര ചിന്തയെയൊക്കെ വലിയ തോതിൽ ആക്രമിക്കുകയും കരിച്ചു കളയുകയും ചെയ്യുന്നൊരു കാലമാണ് നമ്മുടെ ഇപ്പോൾ ഒടുവിൽ വന്നത്. മാധവിക്കുട്ടി പറഞ്ഞൊരു കാര്യമുണ്ട്, ഇനിയുമുണ്ടൊരു ജന്മം എനിക്കെങ്കിൽ എനിക്ക് കേരളത്തിൽ തന്നെ പിറക്കണം എന്നൊക്കെ പറയുന്നവരാണല്ലോ നമ്മൾ. മാധവിക്കുട്ടി പറഞ്ഞത് എനിക്ക് ഈ ഈ മണ്ണിൻ്റെ കാറ്റ് തട്ടാതെ മരിച്ചു പോയാൽ മതി. അങ്ങനെയാണ് അങ്ങനെയാണ് പൂനെയിൽ പോയി കിടന്ന് മരിച്ചത്. മാത്രം ഒരു കാര്യം കൂടി പറഞ്ഞിട്ടുണ്ട്, ഇസ്ലാമിക ഭീകരത ആർ എസ് എസിനേക്കാൾ ഭീകരമാണ് എന്ന് പറയാൻ മലയാളത്തിലെ ഒന്നാം സാക്ഷി കമലാദാസാണ്. കമലാദാസ് പറയുന്നുണ്ട്, എൻ്റെ മക്കൾ എന്നെ വന്ന് സ്പെഷ്യൽ പ്രത്യേക വിമാനത്തിൽ വന്ന് ഭീഷണിപ്പെടുത്തി. ഇപ്പോൾ വലിയ ആളാ, ഇപ്പം ഞാൻ പറയുന്ന പാളയം ഇമാമിൻ്റെ തൊട്ടടുത്ത് നിന്നിട്ട് മാധവിക്കുട്ടിക്ക് വേണ്ടി മയ്യത്ത് നിസ്കരിച്ച മോനു നാലപ്പാടിനെ പോലുള്ള കപടന്മാരുണ്ടല്ലോ, അവരെക്കുറിച്ചാണ് പറഞ്ഞത്. അവർ പ്രത്യേക വിമാനത്തിൽ വന്ന്, അമ്മേ, ഹിന്ദു മതത്തിൽ നിന്ന് അമ്മ പോയി ഇസ്ലാം മതത്തിൽ ചേർന്നതിന് ഞങ്ങൾക്ക് വിരോധമൊന്നുമില്ല, കാരണം ഞങ്ങൾക്ക് അപകടമൊന്നും വരാനില്ല. പക്ഷേ മറിച്ചു പോയാൽ അമ്മയെ മാത്രമല്ല ഞങ്ങളെ കൂടി അപായപ്പെടുത്തും. അതുകൊണ്ട് അമ്മേ ദയവായി ചെയ്യല്ലേ, എൻ്റെ മക്കളുടെ ഭീരുത്വമാണ് എൻ്റെ വ്യക്തിത്വം നഷ്ടപ്പെടുത്തിയത് എന്ന അമ്മ വിലപിച്ചുകൊണ്ടാണ് മരിച്ചുപോയത്. മാധവിക്കുട്ടി അഭിമന്യുവിന് മുമ്പേ നമുക്കൊരു പാഠമാകട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് സ്വതന്ത്ര ലോകത്തിൻ്റെ ഈ ചിന്ത സായാഹ്നത്തിന് എല്ലാ അഭിവാദ്യങ്ങളും നേർന്നുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. നമസ്കാരം.